ഗൈസ്, ഇന്ന് സൂര്യൻ ഉദിക്കുന്ന മുമ്പേ എണീറ്റ് ഫിഷിങ്ങിന്റെ ഫുൾ സാധനങ്ങളും കയ്യിലെടുത്ത് കട്ട ത്രില്ലിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സംഗതി മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ സീ ഫിഷിങ്ങിന്റെ സീസൺ പാക്കേജ് തുടങ്ങിയിരിക്കുകയാണ്. അതിരാവിലെ 6 മണിക്ക് ഇവിടെ നിന്നും പുറപ്പെടുന്ന നമ്മൾ കടലിലെ ഫിഷ് ആക്ടിവിറ്റി കൂടുതലുള്ള പല സ്പോട്ടുകളിലായി ഓടി നടന്നുള്ള ഫിഷിംഗ് ആയിരിക്കും. ആൾ സംഖ്യ കുറവായതുകൊണ്ട് തന്നെ ഈ കാണുന്ന ചെറിയ ബോട്ടിലായിരിക്കും നമ്മൾ ഇന്ന് കടലിലേക്ക് പോകാൻ പോകുന്നത്. സേഫ്റ്റി ജാക്കറ്റും ധരിച്ച് ബോട്ടിലേക്ക് കയറിയിരിക്കേണ്ട കാര്യമുള്ളൂ. ബോട്ട് കടലിലേക്ക് തള്ളിവിടുന്ന കാര്യം ബേക്കിലുള്ള ട്രാക്ടർ നോക്കിക്കൊള്ളും കേട്ടോ. തിരമാലകളെ മുറിച്ചു കീറി ബോട്ട് കടലിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ സംഗതി പിന്നെ കട്ട വൈബാണ്. കടലിന്റെ ഉള്ളിൽ തന്നെ മറ്റൊരു ബോട്ടിലായി നമ്മുടെ ഇന്നത്തെ സാരഥിയായ കുട്ടുവാശാൻ വെയിറ്റിംഗിലാണ്. നമ്മൾ ഇന്ന് മെയിൻ ആയിട്ട് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പരിപാടി Trolling ആണ് കേട്ടോ. സംഭവം നല്ല ആഴത്തിൽ പോകുന്ന രണ്ട് ലൂറുകൾ കടലിലേക്ക് എറിഞ്ഞിട്ട ശേഷം ബോട്ട് ഇങ്ങനെ ഓടിച്ചു നടക്കുവാണ്. കൂടാതെ പറന്നു പോകുന്ന കടൽക്കാക്കകളുടെ സഞ്ചാരവും നമ്മൾ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. കാരണം കടൽക്കാക്കകൾ വെള്ളത്തിലേക്ക് പറന്നു വീണാൽ അതിനർത്ഥം ആ ഒരു സ്ഥലത്ത് മീനിന്റെ വലിയൊരു പാടം കാണും എന്നതാണ്. നമ്മുടെ നിർഭാഗ്യത്തിന് ഇന്നത്തെ കടലിലെ വലിയ മീനിന്റെ ആക്ടിവിറ്റി വളരെ കുറവാണ്. പക്ഷേ വലിയ മീനിന്റെ ആക്ടിവിറ്റി കുറവാണെങ്കിലും ആച്ചിൽ അഥവാ സബയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ള പണി ഇവിടെ നല്ല വൃത്തിക്ക് നടക്കുന്നുണ്ട്. വറ്റ, കൊട്ട്, കോര തുടങ്ങിയ മീനുകൾ ചറ പറ എന്ന് പറഞ്ഞ് ആച്ചിൽ അടിച്ചോണ്ടിരിക്കുവാണ്. ആച്ചിൽ അഥവാ സബിക്ക് എന്നത് മിനുക്കം കെട്ടിയ ചൂണ്ടകളാണ്. ഇതിലെ 10-30ഓളം ചൂണ്ടകൾ അറ്റത്തൊരു വെയിറ്റും കെട്ടി ബോട്ടിൽ നിന്നും കടലിന്റെ ആഴങ്ങളിലേക്ക് ഇറക്കി വിടുന്നു. ഇതിനുശേഷം ഒരു വെട്ടിക്കുന്ന ആക്ഷനും കൂടി കൊടുക്കുമ്പോൾ പല ടൈപ്പ് മീനുകൾ ഇതിൽ സ്ട്രൈക്ക് ചെയ്തിരിക്കും. ഇപ്പോൾ ഇരുന്നിരുന്ന് നല്ല സൈസ് ഉള്ള ഒരു മീനാണ് നമ്മുടെ സബിക്കിൽ കയറി പിടിച്ചിരിക്കുന്നത് കേട്ടോ. ആശാനാണെങ്കിൽ സബിക്കയും വലിച്ചിറക്കിക്കൊണ്ട് കടലിന്റെ അടിയിലെ കല്ലിനിടയിലേക്ക് കയറിയിരിക്കുവാണ്. ചെറിയ ചൂണ്ടകളായതുകൊണ്ട് തന്നെ കൂടുതൽ ബലം കൊടുത്താൽ ഇത് നൂന്നു പോകാനോ പൊട്ടാനോ ഉള്ള ചാൻസ് ഉണ്ട്. കുറച്ചു കഴിഞ്ഞ് സബിക്കും പൊട്ടിച്ച് ആ ഒരു ആശാൻ രക്ഷപ്പെട്ടു പോയെങ്കിലും സ്പെയർ ഉള്ള അടുത്ത സബിക്ക് ഉപയോഗിച്ച് തുരുതുരേന്ന് നമ്മൾ പിടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചു നേരത്തെ സബിക്ക് പ്രയോഗത്തിന് ശേഷം വീണ്ടും നമ്മൾ ട്രോളിംഗിലേക്ക് കടന്നിരിക്കുകയാണ്. ലൂറ് വലിച്ചുള്ള ഈ ഓട്ടത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും ഒരു നെമ്മീന്റെയോ ചൂരയുടെയോ ഒക്കെ അടിപൊട്ടിയിരിക്കാം. എന്തായാലും ഇവിടെ ഫിഷിങ്ങിന് വരാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്തോട്ടോ.